21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലേക്കാണെന്നും ലോക ആരോഗ്യ സംഘടന ഗാസയുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നു. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞു വച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന വ്യക്തമാക്കിയ കാര്യമാണിത്. ഉപരോധം കാരണം ഭക്ഷണം, മരുന്ന് തുടങ്ങിയ ആവശ്യ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ള സഹായങ്ങൾ ഗാസയിലേക്ക് എത്തുന്നില്ല. 21 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനസംഖ്യയും പട്ടിണി നേരിടുകയാണെന്നും ഏകദേശം 5 ലക്ഷത്തോളം പേർ ഇതിനകം തന്നെ വിനാശകരമായ അവസ്ഥയിലേക്കാണെന്നും ലോകാരോഗ്യ സംഘടന പറഞ്ഞു കഴിഞ്ഞു. കണക്കുകൾ പ്രകാരം ഈ പ്രതിസന്ധി ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ലോകാരോഗ്യ സംഘടന അഭിപ്രായപ്പെട്ടു. നിലവിലുള്ള ഉപരോധത്തിൽ ഭക്ഷണം ഉൾപ്പെടെയുള്ള മാനുഷിക സഹായം തടഞ്ഞു വച്ചതോടെ ഗാസയിൽ ക്ഷാമത്തിനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗാസയിലെ 21 ലക്ഷം ജനസംഖ്യ മുഴുവൻ ദീർഘകാല ഭക്ഷ്യക്ഷാമം നേരിടുന്നുണ്ട്. ഏകദേശം 5 ലക്ഷം ആളുകൾ വിശപ്പ്, കടുത്ത പോഷകാഹാരക്കുറവ്, പട്ടിണി, രോഗം, മരണം എന്നിവയുടെ വക്കിലാണ്. ലോകത്തിലെ ഏറ്റവും മോശമായ പട്ടിണി പ്രതിസന്ധികളിൽ ഒന്നാണിത്. സമയം മുന്നോട്ട് പോകുന്തോറും സ്ഥിതി വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്ന കാര്യമാണിത്. Gaza ഇതിനകം തന്നെ പട്ടിണിയുടെ പിടിയിലായിരിക്കുകയാണ്. ലോകാരോഗ്യ സംഘടനയുടെ director general Tedros Adhanom Ghebreyesus പറഞ്ഞു. അതിർത്തിക്കപ്പുറത്ത് നിന്ന് ജീവൻ രക്ഷിക്കാനുള്ള ഭക്ഷണവും മരുന്നുമെത്താൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതിയെന്നിരിക്കെ ആളുകൾ പട്ടിണി കിടക്കുകയും രോഗബാധിതരാകുകയും മരിക്കുകയും ചെയ്യുകയാണ്. ഭക്ഷണവും ആവശ്യ വസ്തുക്കളും ഉടനടി ലഭ്യമല്ലെങ്കിൽ സ്ഥിതി കൂടുതൽ വഷളാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. മാർച്ച് 2-നാണ് ഗാസയ്ക്ക് മേൽ ഇസ്രായേലിന്റെ ഉപരോധം ആരംഭിച്ചത്. Gaza മുനമ്പിലെ ഗർഭിണികളിലും മുലയൂട്ടുന്ന സ്ത്രീകളിലും 90% കടുത്ത പോഷകാഹാരക്കുറവ് അനുഭവിക്കുന്നുണ്ടെന്നും ആവശ്യമായ ചികിത്സ ലഭിക്കുന്നതിന് അടിസ്ഥാന മെഡിക്കൽ ഉപകരണങ്ങളുടെ കടുത്ത അഭാവം ഉണ്ടെന്നും ലോകാരോഗ്യ സംഘടനയുടെ ഉദ്യോഗസ്ഥർ കഴിഞ്ഞ മാസങ്ങളിലായി തന്നെ പറഞ്ഞിരുന്നു. കുട്ടികൾക്ക് ഏറ്റവും അപകടകരമായ സ്ഥലങ്ങളിൽ ഒന്നായി Gaza ഇപ്പോഴും തുടരുകയാണ്. തുടർച്ചയായ അക്രമം, കുടിയിറക്കം, വൈദ്യസഹായത്തിന്റെ അഭാവം എന്നിവ കാരണം ഗർഭധാരണം ഭയത്താൽ മൂടപ്പെട്ടിരിക്കുന്നു. ലോകാരോഗ്യ സംഘടന പുറത്തിറക്കിയ ഒരു പത്രക്കുറിപ്പിൽ മുന്നറിയിപ്പ് നൽകിയതാണിത്. കൂടാതെ ഗാസയിൽ ബന്ദിയാക്കിയിരുന്ന അവസാനത്തെ അമേരിക്കൻ പൗരനെയും വിട്ടയച്ചതായി ഹമാസ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ കരാർ തുടരുന്നത് ലക്ഷ്യമിട്ട് ഈതൻ അലക്സാണ്ടറെ വിട്ടയക്കുമെന്ന് ഹമാസ് നേരത്തെ വിശദമാക്കിയിരുന്നു. ഇസ്രായേലിലേക്ക് പോകുന്നതിന് മുൻപ് ന്യൂജേഴ്സിയിലായിരുന്നു 21-കാരനായിരുന്ന ഈതൻ അലക്സാണ്ടർ താമസിച്ചിരുന്നത്.
ഇസ്രായേലിൽ സൈന്യത്തിനൊപ്പം സേവനം ചെയ്യുകയായിരുന്ന 21-കാരനെ ഹമാസ് 2023 ഒക്ടോബർ 7-നാണ് തട്ടിക്കൊണ്ടുപോയത്. മാസ്ക് ധാരികളായ ഹമാസ് അനുകൂലികൾക്കും റെഡ് ക്രോസ് പ്രവർത്തകനുമൊപ്പമുള്ള ഈതൻ അലക്സാണ്ടറുടെ ചിത്രം ഇതിനോടകം പുറത്തു വന്നിട്ടുള്ളതാണ്. ഏപ്രിലിൽ ഹമാസ് സായുധ വിഭാഗമായ ഖാസം ബ്രിഗേഡ് ഈതൻ അലക്സാണ്ടറുടെ വീഡിയോ പുറത്തുവിട്ടിരുന്നു. പെസഹ ആചരണ സമയത്തായിരുന്നു ഈതന്റെ വീഡിയോ പുറത്തു വന്നത്. ബന്ദികൾ വീട്ടിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഭയവും ഒറ്റപ്പെടലും ബന്ദികളെ കൊല്ലുകയാണ്. ഞങ്ങളെ മറക്കരുത് എന്നായിരുന്നു വീഡിയോയിൽ ഈതൻ ആവശ്യപ്പെട്ടത്. അതേസമയം ഹമാസ് പിടിയിലുള്ള US ബന്ദി ഈതൻ അലക്സാണ്ടറിനെ വിട്ടയക്കാനുള്ള തീരുമാനം ഖത്തറും ഈജിപ്തും സ്വാഗതം ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ സാധ്യമാക്കുന്നതിനും തടവുകാരെയും ബന്ദികളെയും മോചിപ്പിക്കുന്നതിനും മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഗാസയിലേക്കുള്ള സഹായം തടസ്സമില്ലാതെ ഉറപ്പാക്കുന്നതിനും വേണ്ടി സമാധാന ചർച്ചകളിലേക്കുള്ള ചുവടുവയ്പായി ഹമാസിന്റെ ഈ തീരുമാനത്തെ ഇരു രാജ്യങ്ങളും കണക്കാക്കുന്നുണ്ട്.
അവശ്യവസ്തുക്കളുടെ പ്രവേശനത്തിനെതിരായ ഇസ്രായേലി ഉപരോധം ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങൾ കൂടുതൽ വഷളാക്കിയിട്ടുണ്ടെന്നും എൻക്ലേവിൽ 2 ദശലക്ഷത്തിലധികം ആളുകളെ പതുക്കെ കൊന്നൊടുക്കുകയാണെന്നും പ്രാദേശിക അധികാരികൾ മാസങ്ങൾക്കു മുന്നേ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏകദേശം 2.4 ദശലക്ഷം പലസ്തീനികൾ ഗുരുതരവും വിനാശകരവുമായ ഭക്ഷ്യ അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ ഇത് ഗാസയിലെ സർക്കാർ മാധ്യമ ഓഫീസ് ഡയറക്ടർ ഇസ്മായിൽ തവാബ്ദെ പുറത്തു പറഞ്ഞിരുന്നു. ഗാസയിലെ ജനസംഖ്യയുടെ 90%-ലധികവും പൂർണ്ണമായും ഭക്ഷ്യസഹായത്തെ ആശ്രയിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിരുന്ന കാര്യമാണ്. Gaza ക്ഷാമത്തിന്റെ ആസന്നമായ ഭീഷണി നേരിടുന്നു. അതിന്റെ ചില ഭാഗങ്ങൾ ഇതിനകം തന്നെ ക്ഷാമം അനുഭവിക്കുന്നുണ്ട്. അദ്ദേഹം അന്നേ ചൂണ്ടിക്കാണിച്ച കാര്യമാണിത്. മാർച്ച് 2 മുതൽ ഇസ്രായേൽ ഗാസയുടെ ക്രോസിംഗുകൾ അടച്ചു. യുദ്ധത്തിൽ തകർന്ന പ്രദേശത്ത് നിരവധി ക്ഷാമം റിപ്പോർട്ടുകൾ ചെയ്തിരുന്നു. 2023 ഒക്ടോബർ മുതൽ ഇസ്രായേൽ എൻക്ലേവിൽ 51,200-ലധികം പലസ്തീനികളെ കൊന്നൊടുക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ് എന്നാണ് അന്നേയുള്ള റിപ്പോർട്ടുകൾ.